ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ്റെ ടേസ്റ്റിലൊരു കിഴങ്ങ് കറി ആയാലോ? എന്നാ വീഡിയോയിലേക്ക് പോയാലോ? കിഴങ്ങ് കറിക്ക് ആവശ്യമായ കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉള്ളി അരിഞ്ഞത്, ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ചൂടായ പാത്രത്തിൽ ഇച്ചിരി എണ്ണ ഒഴിക്കുക. അതിനുശേഷം എണ്ണ ചൂടായതിനു ശേഷം കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവയെല്ലാം ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർക്കുക. സവാളയൊന്ന് പെട്ടെന്ന് വരണ്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിനകത്ത് ഉപ്പ് ചേർത്ത് ഇളക്കി വരട്ടിയെടുക്കുക. അതിനുശേഷം എടുത്തു വച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയും കൂടി ചേർത്ത് യോജിപ്പിച്ചിളക്കുക. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയുടെ എല്ലാം പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് തക്കാളി ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായ മസാല ചേരുവകളാണ് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇനി നമുക്ക് റെഡിയായി വന്ന ഉള്ളിയിലേക്ക് മസാല കൂട്ട് ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇവയെല്ലാം ചേർത്ത് നല്ലോണം ഇളക്കി ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി ചേർക്കുക. അതിനുശേഷം നമ്മൾക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി അടച്ചു വെക്കുക. മസാല നല്ല വൃത്തിയായി തിളച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കിഴങ്ങ് വേവുന്ന വരെ അടച്ചു വെക്കുക.
കിഴങ്ങ് അടുക്കി പിടിക്കാതിരിക്കാനും കിഴങ്ങ് വെന്തോ എന്ന് നോക്കാനും കൂടി നമ്മൾ ഇടയ്ക്കൊന്ന് ഓപ്പണാക്കി നോക്കേണ്ടതുണ്ട്. നമ്മുടെ കിഴങ്ങ് കറി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ അടച്ച് വെച്ച് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.